നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ പത്രത്തിൽ ഒരു വാർത്തയെങ്കിലും ഉണ്ടാവും മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട്. കുട്ടികൾക്കിടയിൽ വളർന്നു വരുന്ന, വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് അതൊരു ചർച്ചാ വിഷയമാണ് എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും പറയും, കുടുംബത്തിലുള്ളവരെല്ലാവരും കൂടെ കുട്ടികൾ എവിടാ പോകുന്നതെന്നും എന്താ ചെയ്യുന്നതെന്നും അറിയണം. ഇന്നത്തെ മാതാപിതാക്കൾക്ക് കുട്ടികൾ എന്താ ചെയ്യുന്നതെന്നും അറിയില്ല എന്നങ്ങ് പറയും. അപ്പോൾ നമുക്ക് തോന്നും ആ ശരിയാ എന്ന് നമ്മൾ കുട്ടികളെ വിളിച്ചിരുത്തി ചോദിക്കും, രാവിലെ സ്കൂളിൽ എന്താ സംഭവിച്ചത്, എവിടെ പോയി, രാവിലെ സ്കൂളിൽ പോയിട്ട് ട്യൂഷന് പോയപ്പം എത്ര മിനിറ്റിനുള്ളിൽ എത്തി, എവിടെ പോയി, ഇന്നൊരു 150 രൂപ തന്നായിരുന്നല്ലോ, അതെന്തിനാ ചെലവാക്കിയത്, കയ്യിൽ എത്ര രൂപ ബാക്കിയുണ്ട് എന്നൊക്കെ നമ്മൾ വളരെ പോളിഷ്ഡായിട്ടൊക്കെ കുട്ടികളെ ചോദിച്ചറിയാൻ ശ്രമിക്കും. കാരണം ഇവരെങ്ങാനും വഴിതെറ്റി പോയാലോ എന്ന ഭയത്തിൽ. അതൊരു തരം പോലീസിങ്ങാണ്. നമ്മൾ ചെക്ക് ചെയ്യുവാണ്, എന്താ എവിടെ പോയി, എങ്ങനെ പോയി, എന്ത് ചെയ്തു എന്നൊക്കെ ചെക്ക് ചെയ്യുകയാണ്. കുട്ടികൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നതും അതുതന്നെയാണ്. ആരെങ്കിലും ഞങ്ങളെ വിശ്വാസമില്ലാതെ ഞങ്ങളെ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെയാണ് അവർ അവരുടെ ജീവിതത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാറ്റി നിർത്താനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ ചെക്ക് ചെയ്യുന്ന കാര്യം നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഒരു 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 പോളിഷ്ഡ് ആയിട്ടുള്ള വേർഷനിൽ ചേർന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കുട്ടികളുടെ കൂടെ നമ്മൾ വളരുമ്പോഴാണ് അതിനെ പേരൻറ്റിങ് എന്ന് പറയുന്നത്. പണ്ടത്തെ കാലത്ത് കൊടുത്താൽ മതിയായിരുന്നു, നോക്കിയാൽ മതിയായിരുന്നു. അതായത് ആഹാരവും വെള്ളവും കൊടുക്കുക, അവർ വളരുന്നുണ്ടോ എന്ന് നോക്കുക, അവരെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കുക, ഇത്രയും മതിയായിരുന്നു പേരൻറ്റിങ്ങിന്. ബാക്കിയുള്ള കാര്യങ്ങൾ അവർക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടുമായിരുന്നു. പക്ഷെ ഇന്ന് കൊടുക്കുക അല്ലെങ്കിൽ വെള്ളം കൊടുക്കുക, ആഹാരം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, അതെല്ലാവർക്കും അറിയാം. ഈ ചെക്ക് ചെയ്യുക എന്നുള്ളതും അത്ര ഫീസിബിൾ ആയിട്ടുള്ള, അത്ര വെൽക്കമിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ കുട്ടികൾ ആസ്വദിക്കുന്നൊരു കാര്യമല്ല. മറിച്ച് അവരുടെ കൂടെ വളരുന്ന പേരൻസിനെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അവർക്ക് വേണ്ടത്. എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിന് അല്ലെങ്കിൽ എൻ്റെ കുട്ടി ഇഷ്ടപ്പെടുന്നത് എന്തൊക്കെയാണ് ഈ ലോകത്തിൽ, എന്തൊക്കെ തരം കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്, അറിയുന്നത്, ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഇഷ്ടമുള്ള സ്പോർട്സ്, സിനിമാ താരങ്ങൾ, വായിക്കുന്ന പുസ്തകം ഉണ്ടെങ്കിൽ, എന്നത് ചുരുക്കമാണ്, വായിക്കുന്ന പുസ്തകങ്ങൾ, അറിയുന്ന മേഖല, കാണുന്ന TV show, നെറ്റ്ഫ്ലിക്സിൽ ഏറ്റവും കൂടുതൽ കാണുന്ന സിനിമ, ഏത് ടൈപ്പ് ഓഫ് സിനിമ, എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ, ഇതറിയലാണ് അവരുടെ ഭാഷയിൽ പറഞ്ഞ അവരുടെ വൈബും അവരുടെ ട്രെൻഡും അറിഞ്ഞ് അവരോടൊപ്പം വളരുന്ന മാതാപിതാക്കളെയാണ് അവർക്ക് വേണ്ടത്. ഇത് പറയുമ്പോൾ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇടിച്ചു കയറി ചെന്ന് ഇൻസ്റ്റാഗ്രാമിൽ എന്താ നടക്കുന്നതെന്ന് അറിയലല്ല. പകരം കുട്ടികളുടെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അവരെ അറിയിച്ച് അവരുടെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ വളരെ സാവധാനം ജഡ്ജ്മെൻറ്റുകളൊന്നുമില്ലാതെ, ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ കാലത്ത് അങ്ങനെ അല്ലായിരുന്നു എന്ന് പറയാൻ വേണ്ടിയല്ല, അവരുടെ കാര്യങ്ങളൊന്ന് കേട്ട് ആ ലോകം എന്താണെന്ന് തിരിച്ചറിയലാണ് ഇന്നത്തെ മാതാപിതാക്കൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. പിന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ.
കുറച്ചും കൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ, എൻ്റെ ജോലിയെടുത്ത് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, എൻ്റെ ഇഷ്ടങ്ങൾ എന്താണ്, എൻ്റെ കാലത്ത് എന്തായിരുന്നു ഞാൻ ചെയ്തിരുന്നത്, എൻ്റെ സുഹൃത്തുക്കൾ എന്താണ്, അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് ബന്ധങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്, തെറ്റുകളും കുറവുകളും ഒക്കെ ഉണ്ടാവും അതിൽ. പക്ഷേ അത് കുട്ടികളോട് കുറച്ച് സമയം, ഞാനതിനെ പലപ്പോഴും നേരത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഹാപ്പി ടൈം എന്നൊക്കെ പറഞ്ഞ് ഒരു അരമണിക്കൂർ മറ്റ് ഗാഡ്ഗറ്റ്സ് ഒന്നുമില്ലാതെ ഒരുമിച്ചിരുന്ന് നാട്ടുവർത്തമാനം പറയാതെ അവനവൻ്റെ ജീവിതത്തിൽ നടന്നതും പണ്ടുണ്ടായിരുന്നതും ഇപ്പോഴുള്ളതും റിഫ്ലക്റ്റ് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളോട് ഷെയർ ചെയ്താൽ സാവധാനം അവരോട് ഇതിനെപ്പറ്റിയുള്ള കാഴ്ചപ്പാട് എന്താണ്, അറേഞ്ച്ഡ് മാരേജും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ലവ് അഫെയറിനെ പറ്റി മോൻ്റെ കാഴ്ചപ്പാട് എന്താണ്, അല്ലെങ്കിൽ എൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് പറഞ്ഞു തുടങ്ങി കാഷ്വലായിട്ട് ഒരു സംസാരമായിട്ട് തുടങ്ങി അവരുടെ കാഴ്ചപ്പാടുകളെ അന്വേഷിക്കലും അതിനെ റെസ്പെക്റ്റ് ചെയ്യലും നമ്മുടെ സമൂഹത്തിൽ നല്ല കുടുംബങ്ങൾക്ക് ഇട കൊണ്ടുവരും. ആ നല്ല കുടുംബങ്ങളിൽ ഒരുപക്ഷെ നന്നായിട്ട് ചിന്തിക്കുന്ന കുട്ടികളുണ്ടാവും. ഇതെല്ലാം ചെയ്താലും കുട്ടികളെല്ലാം നന്നാവും എന്നുള്ളൊരു വാശിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സീലിങ്ങോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പകരം കുറച്ചും കൂടി കുട്ടികൾക്ക് ചിന്തിക്കാനും കുറച്ചും കൂടി കുട്ടികൾക്ക് ഡിസ്കസ് ചെയ്യാനും കുട്ടികളുടെ സെൽഫ് എസ്റ്റീം വളരുന്ന രീതിയിൽ അവർ ആ കുടുംബം എന്ന് പറയുന്ന സ്പേസിനെ മറ്റൊരു തലത്തിൽ കാണാനും സാധ്യതയുള്ളത് കൊണ്ടാണ് പറയുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ചരിത്രങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ അവരോട് ഷെയർ ചെയ്ത് അവരുടെ ഇഷ്ടങ്ങളും ചരിത്രങ്ങളും കൂട്ടുകാരെയും ഒക്കെ അറിയാൻ ശ്രമിക്കലാണ് പേരൻറ്റിങ്ങിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. അതിന് ശേഷമാണ് അന്വേഷിക്കൽ. അറിയുന്നതിന് ശേഷമാണ് അന്വേഷിക്കുക എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടാകുന്നത്. എക്സൈസ് വിഭാഗത്തിൻ്റെ 2022 സ്റ്റഡി പ്രകാരം 1100 സ്കൂളുകളിൽ ഡ്രഗ്സിൻ്റെ, മയക്കുമരുന്നിൻ്റെ ഉപയോഗം വളരെ വ്യാപകമാണ്. കണക്കും പ്രകാരം. കണക്കിലല്ലാതെ നമുക്കിടയിൽ മയക്കുമരുന്ന് എത്ര സുലഭമായിട്ട് കിട്ടുന്നുണ്ടെന്ന് ഓരോ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഓരോ ന്യൂസ് കാണുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ബോധ്യം വരുന്നുണ്ട്. ഇതിനകത്ത് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ 5 സുഹൃത്തുക്കൾ അവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ്. ഞാൻ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങൾ 6 പേര് കൂടുന്ന സമയത്ത് ഞാൻ ഒറ്റപ്പെടുന്ന ഒരാളാണ്. ഞാനൊരു വേണമെങ്കിൽ അവർ പറയും ഒരു മൊണ്ണയാണ്, അല്ലെങ്കിൽ ഒന്നും ട്രൈ ചെയ്യാത്ത, ഈ ലോകം അറിയാത്ത ഒരു പൊട്ടൻ എന്ന് വേണമെങ്കിൽ പറയും. ആ ഒരു റിജക്ഷൻ ഭയന്നിട്ട് പല കുട്ടികളും ഇതൊന്നും ഒരു തവണ, എനിക്കങ്ങനെ വലിയ അഡിക്ഷൻ ഒന്നും വരത്തില്ല, ഞാൻ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്യട്ടെ, അത് പല രീതിയിലാവാം. ആ ഒരു തവണത്തെ ട്രൈ 2ഉം 3ഉം തവണയായിട്ട് മാറി ഒരുപക്ഷെ അവർ പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങിപ്പോകാറുണ്ട്. അവർ ഈ കുടുങ്ങിപ്പോകുന്ന യാത്രക്കിടയിൽ ഒരുപക്ഷെ അവർക്ക് വീട്ടിലൊരു സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് അവർ തുറന്ന് പറഞ്ഞേനെയായിരുന്നു.
ഇനി ഒന്നും വേണ്ട, സെൽഫ് എസ്റ്റീം, സ്വയം അവബോധമുള്ള, സ്വന്തം കഴിവുകളിൽ വിശ്വാസമുള്ള, സെൽഫ് കോൺഫിഡൻസ് ഉള്ള ഒരാളെ അയാളുടെ സെൽഫ് കോൺഫിഡൻസിനെയും സെൽഫ് എസ്റ്റീമിനെയും തകർക്കാൻ ഈ കൂട്ടുകാർക്ക് പറ്റില്ലായിരുന്നു. ഈ കുട്ടി ഡ്രഗ്സിലേക്ക് പോയതിൻ്റെ കാരണം അവൻ്റെ സെൽഫ് എസ്റ്റീം നന്നേ കുറവാണ്. അവനറിയില്ല അവൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ അവൾക്കറിയില്ല അവൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അവളുടെ ശരീരം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അവൻ്റെ ശരീരം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അവൻ്റെ തോട്ട്സ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അറിയില്ല. അപ്പം ചുറ്റും കാണുന്ന ആളുകൾ അല്ലെങ്കിൽ ചുറ്റും ഉള്ള ആളുകളിൽ നിന്ന് റിജക്റ്റ് ആവപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകാതിരിക്കാനായിട്ട് അവർ ആ കൂട്ടത്തിൽ കൂടുതലും ഈ കാര്യങ്ങൾ പറയുന്നതിനിടയിൽ സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കൂട്ടത്തിൽ ഓടാനായിട്ട്, കൂട്ടത്തിൽ ഒറ്റപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പലരും മയക്കുമരുന്ന് ട്രൈ ചെയ്യാറുണ്ട്. ഈ ട്രൈ ചെയ്യുന്നതിനും അല്ലെങ്കിൽ ഈ പറഞ്ഞ ലോകത്തിലേക്ക് വഴുതി വീഴുന്നതിനും മുമ്പ് നമ്മൾ അവരെ എക്യുപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവരുടെ സെൽഫ് എസ്റ്റീം കൂട്ടുന്ന രീതിയിൽ നല്ല ഹോബീസ് അവർക്ക് കൊടുത്ത്, നിങ്ങളുടെ ഹോബി എന്തായിരുന്നെന്ന് ഒരു പക്ഷേ കുട്ടികൾ തിരിച്ചു ചോദിച്ചാൽ ഉത്തരം മുട്ടിപ്പോകരുത്. നിങ്ങൾ നിങ്ങളുടെ 30കൾക്ക് മുമ്പ് ലോകത്തിന് വേണ്ടി എന്താ ചെയ്തത്, അതിൻ്റെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കഥകൾ ആ കുട്ടികൾക്ക് എല്ലാ ദിവസവും ഒരു 30 മിനിറ്റ് അപ്പനും അമ്മയും മക്കളും എല്ലാം കൂടെ ചേർന്നിരുന്ന് സംസാരിക്കാൻ പറ്റിയാൽ അവിടെയാണ് പേരൻറ്റിങ് ശരിക്കും ഉടലെടുക്കുന്നത്. പണ്ട് നമുക്കിടയിൽ ഒരു കമ്മ്യൂണിറ്റി പേരൻറ്റിങ് ഉണ്ടായിരുന്നു. എൻ്റെ അയൽവക്കത്തുള്ളവർക്കോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ അയൽവക്കത്തുള്ളവർക്കോ നമ്മളെ അറിയാമായിരുന്നു. നമ്മളെ പോലീസ് ചെയ്യാതെ അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ മോറൽ പോലീസിങ് ചെയ്യാതെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടോ കരുതൽ കൊണ്ടോ നമ്മളെ കാണാൻ പാടില്ലാത്തൊരു സ്ഥലത്ത് കണ്ടാൽ ഉടനെ നമ്മുടെ വീട്ടിൽ ന്യൂസ് എത്തുമായിരുന്നു. ഇന്ന് അങ്ങനെ പറയുന്നവനെതിരെയാണ് ആളുകൾ വടിയെടുക്കുന്നത്. കാരണം ഇന്ന് ഒരു പോലീസിങ്ങിൻ്റെ ഭാഗമായിട്ട്, സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഭാഗമായിട്ടല്ല, ഒരു പോലീസിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പെട്ടെന്ന് ഫോട്ടോ എടുത്ത് വീട്ടിലോട്ട് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു കളയും, കാണണ്ടാത്ത സ്ഥലത്ത് കാണണ്ടാത്ത രീതിയിൽ കണ്ടെങ്കിൽ. പക്ഷെ പണ്ട് അങ്ങനെ അല്ലായിരുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ 2, 3, 4 കുട്ടികളുള്ളപ്പോൾ മൂത്തയാളായിരിക്കും ഇളയ സഹോദരങ്ങളെയൊക്കെ കാണുന്നതും നോക്കുന്നതും. അതുകൊണ്ട് നമുക്ക് പഠിക്കാൻ ഒരുപാട് ഇടങ്ങളുണ്ടായിരുന്നു. ഇന്നും പഠിക്കാൻ ഒരുപാട് ഇടങ്ങളുണ്ട്. അത് പക്ഷേ സോഷ്യൽ മീഡിയയിലാണെന്ന് മാത്രം. അതിലേതാണ് കൊള്ളാവുന്നത് ഏതാണ് കൊള്ളാത്തതെന്ന് അറിയാത്ത ലോകത്ത് മയക്കുമരുന്ന് ഇത്ര സുലഭമായിട്ട് കിട്ടുന്ന സമയത്ത് പേരൻറ്റിങ് ഒന്ന് ഒരിക്കൽ കൂടി റീഡിഫൈൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അറിയുന്നതിനപ്പുറം, അന്വേഷിക്കുന്നതിനപ്പുറം അറിയാൻ ശ്രമിക്കലാണ് ആദ്യത്തെ കടമ്പ. മക്കളെയും ചുറ്റുമുള്ളതിനെയും അവനവൻ്റെ കുടുംബത്തെയും അറിഞ്ഞ് അത് ഒരു അരമണിക്കൂറും അരമുക്കാൽ മണിക്കൂർ ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ മാത്രം മതി. അത് മാത്രം മതി ഒരുപക്ഷെ പേരൻറ്റിങ് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് ആ കുടുംബത്തിന് വളർച്ചയായി മാറാൻ.